ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അയലക്കറിയാണ്. അത് മുഴുത്ത അയലയായിരുന്നു മേടിച്ചിരുന്നത്. കണ്ടോ, ഞാൻ ഇന്ന് കപ്പയ്ക്കൊക്കെ കഴിക്കാൻ പാകത്തിനുള്ള അയലക്കറിയാണ്, കുറച്ച് ചാറ് കൂട്ടിയുള്ള അയലക്കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ മീൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വലിയ മീനുണ്ടായിരുന്നു. അതിന് വേണ്ടത് ചെറുള്ളി ഇല്ലാത്തതുകൊണ്ട് സവോള, ഉപ്പില്ലാത്ത കഞ്ഞി പോലെ എനിക്ക് സവോള ഇല്ലാത്ത പരിപാടിയില്ല. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക്, അധികം എരിവില്ലാത്ത വലിയ പച്ചമുളകായിരുന്നു. അതുപോലെ തന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. മൺചട്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള കടായിയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ശേഷം കടുകിട്ട് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും പൊട്ടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് നിറം മങ്ങി വരുമ്പോഴത്തേനും കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനു മുന്നേ ഞാനൊരു മീൻകറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറുകിയ ചാറോട് കൂടിയുള്ളതായിരുന്നു. ഇത് ഞാൻ അല്പം നീട്ടി, വെള്ളം നീട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം കറിവേപ്പിലെല്ലാം കൂടെ നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവാള കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഈ മീൻകറിക്കകത്ത് ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടി തന്നെ ഒരു തക്കാളി കൂടി ചേർത്തിട്ടുണ്ട്. അത് പൊടികളെല്ലാം ചേർത്തതിന് ശേഷമാണ്. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ സാദാ മുളക് പൊടിയും തമ്മിൽ മിക്സ് ചെയ്തിരിക്കുന്നതാണിത്. ശേഷം ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. കോട്ടയം സൈഡിലോട്ടൊന്നും മല്ലിപ്പൊടി ചേർക്കാറില്ല, പക്ഷെ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി നല്ലതാണ് ചേർക്കുന്നത്.
നല്ലോണം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് ഇളക്കാൻ വേണ്ടിയിട്ട്. പച്ചമണമെല്ലാം മാറി വന്നതിന് ശേഷം ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഞാൻ മുന്നേ സൂചിപ്പിച്ച പോലെ തന്നെ തക്കാളി ചേർക്കുന്നത് അല്പം കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം കപ്പയ്ക്ക് വേണ്ടിയിട്ട് റെഡിയാക്കുന്ന മീൻകറിയാണ്. അപ്പം അല്പം ചാറോടുകൂടിയാണ് ഉണ്ടാക്കുന്നത്. തക്കാളി നല്ലോണം വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അല്പം അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കല്ല്, ഇച്ചിരി ഇച്ചിരി വെള്ളമായിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം വെള്ളം. വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാൻ കൊടംപുളി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കൊടംപുളി ചെറുതായിട്ട് കീറിയാണ് ഇട്ടിരിക്കുന്നത്. അത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്തില്ലെങ്കിലും ആദ്യം തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം എടുത്ത് അല്പം വെള്ളത്തിൽ യോജിപ്പിച്ചതിന് ശേഷം ഇട്ട് കൊടുത്താലും കുറുകിയ ചാറ് കിട്ടും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ മുന്നേ പറഞ്ഞ രീതിയിലും കറി വെക്കുന്നവരുണ്ട്. കാരണം പെട്ടെന്ന് എണ്ണ ചൂടായ എണ്ണയിലേക്ക് ഈ മുളക് പൊടിയൊക്കെ ഇടുമ്പോഴത്തേന് അത് വാടിപ്പോ മീൻസ് കരിഞ്ഞു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇടുവാണെന്നുണ്ടെങ്കിൽ ആ മുളക് പൊടിയൊന്നും കരിഞ്ഞു പോകത്തില്ല. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസുകളായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചെറിയ ചാറിൽ കിടന്ന് മീനൊക്കെ ഒന്ന് ജസ്റ്റ് തിളച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മീനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് രണ്ട് മൂന്ന് കറിവേപ്പിൻ്റെ തണ്ടും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് മൂടി വെക്കാം. കണ്ടോ, മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ചാറുമില്ല, എന്നാൽ ഒരുപാട് കുറുകിയല്ലാത്ത രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.